സിദ്ധാർത്ഥന്റെ ചിത്രങ്ങളും ഫ്ലക്സ് ബോർഡുകളും നശിപ്പിച്ച് SFI. Pookkottur veterinary കോളേജിന് മുന്നിൽ സ്ഥാപിച്ച ചിത്രങ്ങളും ഫ്ലക്സ് ബോർഡുകളുമാണ് SFI പ്രവർത്തകർ നശിപ്പിച്ചത്. ഫ്ലക്സുകൾ നശിപ്പിച്ച ശേഷം സമീപത്തെ SFIയുടെ കൊടിയുയർത്തി. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഈ കൊന്നിട്ടും SFIയുടെ ക്രൂരത അവസാനിക്കുന്നില്ല. ആ ക്രൂരത ഇപ്പോഴും തുടരുകയാണ്. എപ്പോഴായിരുന്നു ഈ ഫ്ലക്സ് ബോർഡുകളടക്കം നശിപ്പിച്ചത്? പകരം അവിടെ SFIയുടെ കൊടിയും ഫ്ലക്സുകളും സ്ഥാപിക്കുകയാണ് ചെയ്തത്.
KP, കഴിഞ്ഞ ദിവസം ഈ പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലേക്ക് അതിന് മുന്നിലേക്ക് CPM നേതൃത്വത്തിൽ ഒരു മാർച്ചും ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗവും എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ നടത്തിയിരുന്നു. കാരണം മാധ്യമങ്ങളെ അടക്കം വലിയ രീതിയിൽ അപഹസിക്കുകയും അപമാനിക്കുകയും ചെയ്തായിരുന്നു ആ പരിപാടി അവിടെ നടന്നിരുന്നത്. പ്രത്യേകിച്ച് ഈ ക്യാമ്പസിനെയും SFIയെയും താറടിച്ച് കാണിക്കാൻ മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമം എന്ന നിലയിലായിരുന്നു അവിടെ നേതാക്കന്മാരെല്ലാം പ്രസംഗിച്ചത്. ഒപ്പം തന്നെ പ്രതിപക്ഷ സംഘടനകൾക്കെതിരെയൊക്കെ രൂക്ഷമായ വിമർശനവും ഉയർത്തിയിരുന്നു. ഈ യോഗത്തിന്റെ അവസാന ഭാഗത്താണ് ഇത്തരത്തിൽ SFI പ്രവർത്തകർ, അവിടെ ഉണ്ടായിരുന്ന SFI പ്രവർത്തകർ ചേർന്ന ഈ സിദ്ധാർത്ഥിന്റെ ചിത്രങ്ങളടങ്ങിയ ഫ്ലെക്സ് ബോർഡുകളും അനുശോചന ബോർഡുകളും എല്ലാം തകർത്തത്. അതോടൊപ്പം തന്നെ KSU അടക്കമുള്ള സംഘടനകൾ അവിടെ കെട്ടിയിരുന്ന സമരപ്പന്തലും ഈ പ്രവർത്തകർ അടിച്ചു തകർത്തിരുന്നു. പിന്നീട് ആ എവിടെയാണോ സിദ്ധാർത്ഥിന്റെ ഈ ഫ്ലെക്സ് വിവിധ സംഘടനകൾ, പ്രത്യേകിച്ച് ABVP, KSU തുടങ്ങിയ സംഘടനകൾ സിദ്ധാർത്ഥിന് അനുശോചനവും എതിരെ SFIയുടെ പങ്ക് പുറത്തു കൊണ്ടുവരണമെന്നുമൊക്കെ കാട്ടി വെച്ച് സ്ഥാപിച്ചിരുന്ന ബോർഡുകളാണ്, ഫ്ലെക്സ് ബോർഡുകളാണ് പ്രധാനമായും ഇങ്ങനെ നശിച്ചത്. ഈ നശിപ്പിച്ച സ്ഥലത്ത് തന്നെ SFIയുടെ കൊടിമരം ഉയർത്താനും നേതാക്കൾ മറന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അവിടെ നിന്നിട്ട് കുറച്ചധികം നേരം അവർ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. എന്നിട്ടാണ് നേതാക്കൾ മടങ്ങിയത്. അപ്പോൾ ഈ മരിച്ചു കഴിഞ്ഞിട്ടും അവർക്ക് കൃത്യമായി അറിയാം സിദ്ധാർത്ഥിന്റെ മരണത്തെപ്പറ്റി, സിദ്ധാർത്ഥിന്റെ മരണത്തിൽ SFI എങ്ങനെയാണ് ആരോപണ വിധേയരായി നിൽക്കുന്നത്. അതേ സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് സിദ്ധാർത്ഥിന്റെ മുഖം പോലും, ആ ഒരു ഫ്ലെക്സ് ബോർഡിലുള്ള സിദ്ധാർത്ഥിന്റെ മുഖം പോലും അത് മരണശേഷവും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് ഏത് രാഷ്ട്രീയ സംഘടനയാണെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ചയാളുടെ ഫ്ലെക്സും അല്ലെങ്കിൽ മറ്റ് പോസ്റ്ററുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മളൊരു മാന്യതയോടെ തന്നെയാണ് എല്ലാവരും നോക്കിക്കാണാറുള്ളത്. പക്ഷേ ഇവിടെ SFI പ്രവർത്തകർക്ക് അത്തരത്തിൽ ഒരു തരത്തിലുള്ള മാന്യതയും കാണിക്കാൻ തോന്നിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പ്രജിത്ത്, അത് തന്നെയാണ് കാരണം. മരിച്ചിട്ടും ഈ ക്രൂരത തുടരുമ്പോൾ SFI നേതാക്കളുടെ, SFI പ്രവർത്തകരുടെ മാനസികാവസ്ഥ എത്രത്തോളം നീചമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള വലിയ വിമർശനങ്ങളും വലിയ പ്രതിഷേധങ്ങളും തന്നെയാണ് സ്വാഭാവികമായും ഉയർന്നുകൊണ്ടിരിക്കുന്നതുമല്ലേ?
കൃത്യമാണ് KP. കാരണം പോലീസും CPM ഉന്നത നേതാക്കളും എല്ലാം നോക്കി നിൽക്കുകയായിരുന്നു ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്തത്. കാരണം ആ സമയവും മറ്റ് രാഷ്ട്രീയ സംഘടനകളുടെ കൊടികൾ നശിപ്പിക്കുക, സിദ്ധാർത്ഥിന്റെ മുഖമുള്ള ബോർഡുകൾ നശിപ്പിക്കുക, ഇതൊക്കെ ഏതുതരം മാനസികാവസ്ഥയിലാണ് ഇവരിതൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതേ വിദ്യാർത്ഥികൾ തന്നെയാണ് നേരത്തെ ഈ SFI അല്ല ഇതിന് പിന്നിലെന്ന് കാട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും ഞങ്ങൾ MSF പ്രവർത്തകരാണെന്നൊക്കെ രീതിയിൽ SFIയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു രീതിയൊക്കെ കണ്ടിരുന്നു. അങ്ങനെ ഈ കൂട്ടം തന്നെയാണ് സിദ്ധാർത്ഥിനെ ഈ പറഞ്ഞ രീതിയിലുള്ള ക്രൂരമായ മർദ്ദനവും ആൾക്കൂട്ട വിചാരണയും അതിനുശേഷമുള്ള സിദ്ധാർത്ഥിൻ്റെ മരണത്തെയെല്ലാം അത് SFI അതിൽ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്, ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. അവർ തന്നെയാണ് കലിയടങ്ങാതെ സിദ്ധാർത്ഥിൻ്റെ ഫ്ലെക്സ് ബോർഡുകളും നശിപ്പിച്ചത് എന്നുള്ളതാണ്. സിദ്ധാർത്ഥിൻ്റെ മുഖമുള്ള ഈ പോസ്റ്ററുകളുമെല്ലാം നശിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അവർക്ക് CPM നേതൃത്വത്തിൻ്റെ കൃത്യമായ പിന്തുണ ലഭിച്ചിരുന്നു. അതോടൊപ്പം തന്നെയാണ് പോലീസ് അടക്കം നോക്കി നിൽക്കുകയാണ് ഇങ്ങനെയുള്ളൊരു സംഭവം അവിടെ ഉണ്ടായത്. ആരും ഒരക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ് അതിൻ്റേതായ ഒരു യാഥാർത്ഥ്യം. ഇതോടൊപ്പം തന്നെ അന്നത്തെ യോഗത്തിൽ ഈ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ദുഃഖകരമായ കാര്യങ്ങളിലേക്കാണ് സംഭവം എത്തിച്ചേർന്നത്. പക്ഷേ അതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട് എന്ന രീതിയിലൊക്കെ, അതായത് സിദ്ധാർത്ഥിൻ്റെ ഈ ക്രൂരമായ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഒരു ന്യായീകരണം ഒരുക്കാനുമൊക്കെ ഈ നേതാക്കൾ പലപ്പോഴും ശ്രമിച്ചിരുന്നു. അവർ കൃത്യമായി മാധ്യമങ്ങളെ വളരെ പരിഹസിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തുന്നു, പ്രതിപക്ഷ സംഘടനകളെ വളരെ രീതിയിൽ പരിഹസിക്കുന്നു. അങ്ങനെ സിദ്ധാർത്ഥിൻ്റെ മരണത്തെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ ആത്മാർത്ഥമായ ഒരു ഖേദപ്രകടനത്തിനോ ഈ സംവിധാനങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ പോലും, സിദ്ധാർത്ഥിൻ്റെ മുഖമുള്ള ഒരു ബോർഡ് പോലും ഈ SFI നേതാക്കൾക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ള ദുഃഖകരമായ യാഥാർത്ഥ്യവുമുള്ളത്. KP,
Prajith, ഒപ്പം ഈ ബോർഡുകൾ നശിപ്പിച്ചതിൽ, ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ചതിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ടോ? അതിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടോ?
അത്തരത്തിലുള്ള പരാതികൾ നൽകിയിട്ടുള്ളതായി നമുക്കിപ്പോൾ അറിവില്ല. എന്തായാലും പരാതി നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ സാഹചര്യത്തിൽ സിദ്ധാർത്ഥിൻ്റെ മുഖമുള്ള ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ച കാര്യത്തിൽ എന്തായാലും ഈ സംഘടനകളൊക്കെ പരാതി നൽകും. അത് എപ്പോഴാണ് ആ പരാതി നൽകുന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് വിശദീകരണമൊന്നുമില്ല. അവിടെ ഉണ്ടാകുന്ന ഇത്തരം അക്രമ പ്രവർത്തനങ്ങളിൽ ഒരു തരത്തിലും പോലീസ് പ്രതികരിക്കാറുമില്ല. അത് മൗനം പാലിക്കുക തന്നെയാണ് പതിവ്. അതിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയെടുക്കാൻ പോകും, അല്ലെങ്കിൽ ഈ സംഘടനകളൊക്കെ പരാതി നൽകിയാൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കരുതാനും വയ്യ. അത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഈ രീതിയിലൊക്കെ SFI പ്രവർത്തകർ പലയിടത്തും പല സമയത്തുമൊക്കെ ചെയ്തിട്ടുള്ളതാണ് പ്രവർത്തികൾ. ആ സമയത്തും അവർക്കെതിരെ കൃത്യമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതിലും നടപടികളൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. KP.
Yes, Prajith മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഈ ഒരു സംഭവത്തിൽ വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.